കഴിഞ്ഞ ദിവസം കുറച്ചു മണിക്കൂറെങ്കിൽ മണിക്കൂർ പ്രവാസികൾ ഞെട്ടലോടുകൂടിയായിരുന്നു സംഭവ വികാസങ്ങളെ നോക്കിക്കണ്ടത്. അബുദാബിയിലെ ആ സ്ഫോടനം ഒരുപക്ഷെ ഇന്ത്യക്കാരെ മാത്രമല്ല, അബുദാബിയെ അഥവാ യു എ ആശ്രയിച്ച് ജീവിക്കുന്ന എല്ലാ രാജ്യങ്ങളിലെയും പൗരന്മാരുടെയും നെഞ്ചിടിപ്പ് കൂട്ടിയ ഒരു സംഭവം തന്നെയാണ്. കാരണം ഒരു സുപ്രധാന നിമിഷത്തിൽ ഒരു സ്ഫോടനമുണ്ടാകുന്നു, മൂന്ന് പേർ കൊല്ലപ്പെടുന്നു, ആറോളം പേർക്ക് സാരമായ രീതിയിൽ ഗുരുതരമായിട്ടുള്ള രീതിയിൽ പരിക്കേൽക്കുന്നു. ഇത് വലിയ രീതിയിൽ ചർച്ചയാക്കപ്പെടുന്നു, ലോകമാധ്യമങ്ങൾ അബുദാബിയെ ഉറ്റുനോക്കുന്നു. എന്നാൽ മണിക്കൂറുകൾക്ക് ശേഷം എല്ലാം സമാധാനപരമായിരിക്കുന്നു, ആരും ഭയപ്പെടേണ്ടതില്ല എന്ന് അബുദാബിയിലെ യു എ ഇയിലെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത് കൊണ്ട് തന്നെ ഇത്തിരി സമാധാനത്തിൽ ആളുകൾ അവിടെ ജീവിക്കുന്നു. പക്ഷേ ഇതിനൊരു തിരിച്ചടി അത്യാവശ്യമായിരുന്നു. കാരണം അതൊരു ഭീകരവാദ ആക്രമണം തന്നെയായിരുന്നു. ഒരു നാടിന്റെ സമാധാനം തകർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്ന ആളുകൾക്ക് തിരിച്ചടി കൊടുക്കേണ്ടത് അത്യാവശ്യം തന്നെയായിരുന്നു. സൗദി സഖ്യസേന അത് വളരെ വൃത്തിക്ക് ചെയ്തു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. സൗദി സഖ്യസേന യമനിലെ ഹൂതി താവളങ്ങൾക്ക് നേരെ ആക്രമണം അഴിച്ചുവിട്ടു. അതായത് മണിക്കൂറുകൾക്കകം തന്നെ അബുദാബിയിലെ എണ്ണ ടാങ്കറുകൾക്ക് നേരെയുണ്ടായ സ്ഫോടനങ്ങൾക്ക് ശേഷം മണിക്കൂറുകൾക്കകം തന്നെ കൃത്യമായ ഒരു മറുപടി കൊടുത്തു എന്നുള്ളത് തീർത്തും ഇത്തരത്തിലുള്ള തീവ്രവാദികൾക്കുള്ള ഒരു മുന്നറിയിപ്പ് തന്നെയാണ്. അവർ ഇതിൽ നിന്നും പാഠം പഠിച്ചില്ല എങ്കിൽ ഇനിയും മറുപടി കൊടുക്കും എന്നുള്ളതാണ് സൗദി സഖ്യസേന പറയുന്നത്. കാരണം യു എ പോലെയുള്ള ഒരിടത്ത് ഈ രീതിയിൽ ഭീതി സൃഷ്ടിക്കുന്നത് ആർക്ക് വേണ്ടിയിട്ടാണ് എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതുണ്ട്. കാരണം എന്തടിസ്ഥാനത്തിലാണ് അവരിങ്ങനെയുള്ള ഒരു ആക്രമണം അഴിച്ചുവിടുന്നത്? എന്തായാലും ഒരു കാരണവശാലും യോജിക്കാൻ പറ്റാത്ത ആക്രമണങ്ങൾ തന്നെയാണ് ഹൂതി വിമതരിൽ നിന്ന് പലപ്പോഴായിട്ട് ഉണ്ടായിട്ടുള്ളത്. അവർക്ക് കൃത്യമായ തിരിച്ചടി കൊടുത്തപ്പോൾ പതിനാലോളം പേർ കൊല്ലപ്പെട്ടു എന്നുള്ളതാണ് ഇപ്പോൾ ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. യമനിലെ ഹൂതി വിമതർക്ക് സ്വാധീനമുള്ള ഒരു കെട്ടിടത്തിലേക്ക് തന്നെ സൗദി സഖ്യസേനയുടെ ഒരു ബോംബ് വർഷമുണ്ടായി എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ. ഇതിൽ പതിനാലോളം പേർ കൊല ചെയ്യപ്പെട്ടു എന്നുള്ളതാണ് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. അത് മാത്രമല്ല, വ്യോമ നിരീക്ഷണം ശക്തമാക്കിയിട്ടുണ്ട് എന്നുള്ളതാണ് സൗദി സഖ്യസേന നൽകുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരങ്ങൾ. അതുകൊണ്ട് തന്നെ ഒരു വലിയ കരുതൽ സൗദി സഖ്യസേനയുടെ ഭാഗത്ത് നിന്നുണ്ടാകുമ്പോൾ അതുകൂടാതെ അറബ് ലോകത്ത് നിന്ന് വ്യാപകമായിട്ടുള്ള ഒരു പ്രതിഷേധം ഈ വിഷയത്തിൽ ഉണ്ടായിട്ടുണ്ട്. എല്ലാ മേഖലയിൽ നിന്നും ഹൂതി വിമതർക്കെതിരെ ശക്തമായ രീതിയിൽ ശബ്ദമുയർന്നു വന്നിട്ടുണ്ട്. ഇനിയും ഇത് തുടർന്നു കഴിഞ്ഞാൽ കത്തിച്ചാമ്പലാക്കുമെന്നുള്ള നിർദ്ദേശം തന്നെയാണ് അറബ് ലോകം മുന്നോട്ട് വെക്കുന്നുള്ളത്. കാരണം ഇതൊക്കെ ഒരു നാടിന്റെ, ഒരു രാജ്യത്തിന്റെ സമാധാന അന്തരീക്ഷം തകർക്കാനുള്ള ഒരു നീക്കമാണ്. അതൊരു കാരണവശാലും അനുവദിക്കുകയില്ല എന്ന് തന്നെയാണ് സൗദി സഖ്യസേന പറയുന്നുള്ളത്. എന്തായാലും ഈ തിരിച്ചടി നന്നായി എന്ന് തന്നെയാണ് എന്റെ വ്യക്തിപരമായിട്ടുള്ള ഒരു അഭിപ്രായം. News desk Public Kerala.